Hi dears, welcome back. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ തുല്യ ത്രികോണങ്ങൾ എന്ന് പറഞ്ഞ ഒന്നാമത്തെ ചാപ്റ്ററിൽ പേജ് നമ്പർ 26-ലുള്ള ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ചുവടെ കുറേ സമപാർശ്വ ത്രികോണങ്ങൾ വരച്ചിട്ടുണ്ട്. ഓരോന്നിലും ഒരു കോൺ എഴുതിയിട്ടുണ്ട്. മറ്റു കോണുകൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് കുറേ ചിത്രങ്ങളും തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നോക്കൂ, എന്താണ് സമപാർശ്വ ത്രികോണങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്? രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും അല്ലേ? ആ രണ്ട് വശങ്ങളുടെയും എതിരെ വരുന്ന കോണുകളും തുല്യമായിരിക്കും. അപ്പോൾ ആദ്യത്തെ ചിത്രം നോക്കൂ, അതിൽ 30 ഡിഗ്രി എന്ന് പറഞ്ഞൊരു കോണ് തന്നിട്ടുണ്ട്.
ആ ചിത്രത്തിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് തുല്യമായിട്ട് വരുന്ന വശങ്ങൾ ഏതൊക്കെയായിരിക്കും എന്ന് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും അല്ലേ? അപ്പം അതിൽ 30 ഡിഗ്രി എന്ന് പറഞ്ഞ ആ ഒരു കോണിൻ്റെ എതിരെ വരുന്ന വശത്തിന് തുല്യമായിട്ടൊരു വശം കൂടി അതിൽ കാണുന്നുണ്ട്. ആ വശത്തിൻ്റെ എതിരെ വരുന്ന കോണും എന്ത് തന്നെയായിരിക്കും? 30 ഡിഗ്രി തന്നെ ആയിരിക്കും.
അപ്പോൾ അത് 30 ഡിഗ്രി എന്ന് കിട്ടില്ലേ? അപ്പോൾ ആ ഒരു ത്രികോണത്തിലെ രണ്ട് കോണുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ കോൺ എത്രയായിരിക്കും? നമുക്കറിയാം, ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടെ കൂട്ടിയാൽ 180 ആണ്. അപ്പോൾ ആ രണ്ടെണ്ണം തന്നിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തത് കാണാൻ എന്ത് ചെയ്താൽ മതി? 180-ന്ന് മറ്റേത് രണ്ടും കൂടെ കുറച്ചാൽ മതി.
അപ്പോൾ എത്രയാണ് കിട്ടുക? 180 മൈനസ് 30 പ്ലസ് 30 എന്ന് പറയുമ്പോൾ 180 മൈനസ് 60 അല്ലേ? 180-ന്ന് 60 കുറക്കുമ്പോൾ 120 ഡിഗ്രി എന്ന് കിട്ടും.
അപ്പോൾ ഈ ഒരു ത്രികോണത്തിലെ മൂന്നാമത്തെ കോൺ എത്രയാണ്? 120 ഡിഗ്രി ആയിരിക്കും. ഇനി ഇതിലെ അടുത്ത ചിത്രം നോക്കൂ. അതിലൊരു കോണ് 40 ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുക, 40 ഡിഗ്രീൻ്റെ എതിരെ വരുന്ന വശം എന്ന് പറയുന്നതിന് തുല്യമായിട്ട് വേറെ വശം ആ ത്രികോണത്തിലുണ്ടോ? ഇല്ല അല്ലേ? മറ്റേ രണ്ട് വശങ്ങളാണ് ഏകദേശം തുല്യമായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ 40 ഡിഗ്രീൻ്റെ എതിരെ വരുന്നത് തുല്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 40 ഡിഗ്രി ആയിട്ടായിരിക്കില്ല മറ്റേ കോണുകൾ. മറ്റു കോണുകൾ രണ്ടും തുല്യമായിരിക്കും ചെയ്യും. അപ്പോൾ നമുക്കറിയാം മൊത്തത്തിൽ 180 ആണ്. അപ്പോൾ 180-ന്ന് 40 കുറച്ചതാവും ആ രണ്ട് കോണുകളും കൂടെ കൂട്ടിയാൽ. അപ്പോൾ അത് എത്രയായിരിക്കും? നോക്കൂ, 180-ന്ന് 40 കുറക്കുക, അപ്പോൾ 140 എന്ന് കിട്ടും അല്ലേ? അപ്പോൾ രണ്ട് കോണുകളും കൂടി 140 എന്ന് പറഞ്ഞാൽ അതിലൊരു കോൺ എത്രയായിരിക്കും? 140-നെ 2 കൊണ്ട് ഹരിച്ചത്. അപ്പോൾ 140/2 കണ്ടാൽ മതി. അപ്പോൾ എത്ര കിട്ടുന്നത്? 70 ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ ഓരോ കോണും എത്ര വീതമായിരിക്കും? 70 ഡിഗ്രി വീതമായിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് അടുത്ത ചിത്രം നോക്കാം. ഇനി മൂന്നാമത്തെ ചിത്രം നോക്കൂ. അതിൽ നമുക്കൊരു കോണ് തന്നിട്ടുണ്ട്. എത്രയാണ്? 20 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു 20 ഡിഗ്രി കോണിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന വശത്തിന് തുല്യമായ വശങ്ങൾ വേറെ ഉണ്ടോ? ഇല്ല. മറ്റ് രണ്ട് വശങ്ങളാണ് തുല്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ രണ്ട് വശങ്ങൾക്കും എതിരെ വരുന്ന കോണുകളായിരിക്കും തുല്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് 20ആണ്. അപ്പോൾ മറ്റേത് രണ്ടും എത്രയായിരിക്കും? നേരത്തെ ചെയ്ത പോലെ തന്നെ 180-ന്ന് 20 കുറക്കുക. അപ്പം മറ്റ് രണ്ട് കോണുകളുടെയും കൂടെ തുക കിട്ടും.
അപ്പോൾ എങ്ങനെ എഴുതാം? 180 മൈനസ് 20. അപ്പോൾ എത്ര കിട്ടുന്നത്? 160 എന്ന് കിട്ടും അല്ലേ? 160 മറ്റു രണ്ട് കോണുകളും കൂടെ കൂട്ടിയാൽ കിട്ടുന്നത്. അപ്പോൾ ഒന്ന് എത്രയായിരിക്കും? 160-നെ 2 കൊണ്ട് ഹരിച്ചാൽ മതി, അതിൻ്റെ പകുതി കണ്ടാൽ മതി. അപ്പോൾ എത്രയാണ്? 80 ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ മറ്റു രണ്ട് കോണുകളും 80 ഡിഗ്രി വീതമായിരിക്കും. ഒരു കോൺ 20ഉം മറ്റേത് രണ്ടും 80 ആയിരിക്കും. ഇനി അടുത്ത ചിത്രം നോക്കൂ. ഒരു കോണ് 100 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. മറ്റു രണ്ട് കോണുകളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് 100 ഡിഗ്രീൻ്റെ ഓപ്പോസിറ്റുള്ള വശം വേറെ ഏതെങ്കിലും വശത്തിന് തുല്യമായി വരുന്നതുണ്ടോ എന്നാണ്. ഇല്ല അല്ലേ? മറ്റേ രണ്ട് വശങ്ങളാണ് തുല്യമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന കോണുകളായിരിക്കും തുല്യമായിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ ചെയ്യുന്നത്? 180-ന്ന് 100 കുറക്കുക അല്ലേ? മൂന്നും കൂടെ കൂട്ടിയാൽ 180 നമുക്കറിയാം. അപ്പോൾ ആ ഒന്ന് കുറച്ചാൽ മറ്റേ രണ്ടും കൂടി എത്രയാണെന്ന് അറിയില്ലേ? പിന്നെ അത് രണ്ടും തുല്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ പകുതി കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 180-ന്ന് 100 കുറക്കുക. അപ്പോൾ എത്രയാണ് കിട്ടുക? 80 എന്ന് കിട്ടും അല്ലേ? അപ്പോൾ 80 രണ്ട് കോണും കൂടെ കൂട്ടിയാൽ. അപ്പോൾ ഒരു കോൺ എത്രയായിരിക്കും? അതിൻ്റെ പകുതിയായിരിക്കും. അപ്പോൾ 80-നെ 2 കൊണ്ടായിരിക്കും. അപ്പോൾ 40 ഡിഗ്രി എന്ന് ആൻസർ കിട്ടും. അപ്പോൾ മറ്റു രണ്ട് കോണുകൾ എത്രയായിരിക്കും? 40 ഡിഗ്രി വീതമായിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.